Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർ നമ്മുടെ വീടുകളിൽ ഉണ്ടായിരിക്കുന്നതാണ്. പ്രത്യേകിച്ച് പ്രമേഹ രോഗം പിടിപെടുന്ന ഈ ഒരു സമയം കൂടിയാണ്. അങ്ങനെയുള്ളവർക്ക് വലിയ ആശ്വാസമായിട്ട് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് വയോമധുരം പദ്ധതി നടപ്പിലാക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ വിശദാംശങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. വയോമധുരം എന്ന് പറയുന്ന പദ്ധതിയിലേക്ക് നിലവിലിപ്പോൾ അപേക്ഷകൾ സമർപ്പിക്കുവാൻ സാധിക്കുന്നതാണ്. 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള ഷുഗർ രോഗികൾക്ക് സൗജന്യമായിട്ട് ഗ്ലൂക്കോമീറ്ററും പരിശോധനാ സ്ട്രിപ്പുകളും വിതരണം ചെയ്യുന്ന പദ്ധതിയാണിത്. സാമൂഹ്യനീതി വകുപ്പിന്റെ സുനീതി എന്ന് പറയുന്ന പോർട്ടൽ വഴിയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. BPL AO ration കാർഡുള്ള ഗുണഭോക്താക്കൾ ആയിരിക്കേണ്ടതാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. പ്രായം കൂടുതലുള്ളവർക്ക് മുൻഗണന കൂടി നൽകുന്നുണ്ട്. ആധാർ കാർഡ്, മെഡിക്കൽ ബോർഡ് സാക്ഷ്യപത്രം, അതോടൊപ്പം തന്നെ മറ്റ് അനുബന്ധ രേഖകൾ, നമ്മുടെ റേഷൻ കാർഡിന്റെ പകർപ്പ് ഇവയെല്ലാം തന്നെ ഹാജരാക്കി നമുക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. 2025 സെപ്റ്റംബർ മാസം മുതൽ അപേക്ഷകൾ സ്വീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയം പാഴാക്കാതിരിക്കുക. നിങ്ങൾ അറിയുന്ന നിങ്ങളുടെ വേണ്ടപ്പെട്ടവരിലേക്കും കൂടെ ഈ ഒരു വിവരം ഷെയർ ചെയ്തെത്തിക്കുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.